കോൺഗ്രസും UDFും എപ്പോഴൊക്കെ പ്രതിസന്ധിയിൽപ്പെടുന്നു അപ്പോഴൊക്കെ ഓക്സിജൻ സിലിണ്ടറുമായി മലയാള മനോരമ രംഗത്തെത്തും. അതിനവർ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ബാലൻസിംഗ് തന്ത്രമുണ്ട്. നിങ്ങൾ മാത്രമല്ല അവരും കുറ്റക്കാരാണ്, അത് വെച്ച് കളിച്ചോ എന്ന് UDF Congress നേതാക്കൾക്ക് സൗജന്യമായി നൽകുന്ന ക്യാപ്സൂളാണിത്. ഈ വർഷം മനോരമ മുതലാളിമാർ സ്ഥാപക മുതലാളിയുടെ പേരിലുള്ള ചീഫ് എഡിറ്റേഴ്സ് ട്രോഫി നൽകി ആദരിച്ച വിദ്വാനാണ്. ഉണ്ണുന്ന ചോറിന് മാത്രമല്ല ഉണ്ണാൻ പോകുന്ന ചോറിനും മുതലാളിമാരോട് കടപ്പെട്ടു നിൽക്കുന്ന വിവിധ വിധേയനാണ്. മുതലാളി കുനിയാൻ പറഞ്ഞാൽ കമഴ്ന്ന് കിടക്കും. ആ വിദ്വാന്റെ ഇന്നത്തെ സൃഷ്ടിയുടെ തലക്കെട്ട് പ്രതിസ്ഥാനത്ത് 8 MLA-മാർ, LDFിൽ ഒരു മന്ത്രി ഉൾപ്പെടെ 4 പേർ, UDFിൽ 3 പേർ എന്ന ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതായത് വിവാദ കേസുകളിൽ കൂടുതൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് LDF ആണ്, അതുകൊണ്ട് UDF മെച്ചമാണ് എന്ന് വരുത്തുകയാണ്. അതിലൂടെ പറയാതെ പറയുന്നത് IC Balakrishnan MLA മറ്റ് MLA-മാരെ പോലെ തന്നെയാണ് എന്നാണ്. സ്വന്തം സഹപ്രവർത്തകനും മകനും ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരനായ MLA, ആ സഹപ്രവർത്തകൻ MLA-ക്കെതിരെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വച്ചിരിക്കുന്നു. പച്ചയായ ആത്മഹത്യാ പ്രേരണാ കുറ്റം. ഇതിൽപ്പെട്ട് കോൺഗ്രസും UDFും നട്ടം തിരിയുകയാണ്. അപ്പോഴാണ് കച്ചിത്തുരുമ്പായി മനോരമയുടെ രംഗപ്രവേശം. ഭരണപക്ഷത്തെ 4 പേർക്കെതിരെയാണ് ആ വാർത്തയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൽ മന്ത്രി ശിവൻകുട്ടിയും KT Jaleel MLA-യുമാണ് 2 പേർ. ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഭാഗമായി നിയമസഭയിൽ ഉണ്ടായ കയ്യാങ്കളിയാണ് ആ കേസ്. അടുത്തത് ആന്റണി രാജു. അഭിഭാഷകൻ എന്ന നിലയിൽ തന്റെ കക്ഷിക്ക് വേണ്ടി വാദിച്ച ഒരു കേസിലെ തൊണ്ടി മുതലുമായി ബന്ധപ്പെട്ട കേസാണത്. അതിന് രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ല. അടുത്തത് നടൻ കൂടിയായ മുകേഷിനെതിരെ പരാതിയാണ്. പരാതിക്കാരി തന്നെ പരാതി പിൻവലിച്ചു. ഇതിനെയാണ് ഭരണപക്ഷത്തെ കേസുമായി താരതമ്യപ്പെടുത്തുന്നത്. അത് ഇതുപോലെയാണോ? M Vincent. ഒരു സ്ത്രീ ആത്മഹത്യക്ക് ശ്രമിച്ചു. ലൈംഗികാതിക്രമത്തിന്റെ തുടർച്ചയായിരുന്നു അത്. വിൻസെന്റാണ് പ്രതി. അതാണ് കേസ്. രണ്ടാമൻ എൽദോസ് കുന്നപ്പിള്ളി. കേസ് പെൺസുഹൃത്തിന്റെ പരാതി. ലൈംഗികാതിക്രമം, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ശ്രമം എന്നിങ്ങനെ പോകുന്നു വകുപ്പുകൾ. രണ്ടുപേരും ജയിലിൽ കിടന്നവർ. ആദ്യത്തെ 4 പേരും അങ്ങനെയല്ല. ഇനി UDFിലെ മൂന്നാമനോ? IC Balakrishnan ഇപ്പോൾ ഒളിവിലാണ്. മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരിക്കുകയാണ്. കേസ് ആത്മഹത്യാ പ്രേരണ. അത് മാത്രമോ? നിയമനത്തിന് കോഴ, സാമ്പത്തിക തട്ടിപ്പ്. അതിൽ അകത്താകാനിരിക്കെയാണ് മനോരമയുടെ ഈ വ്യാജ പൊതുബോധ സൃഷ്ടി. ഇതാണ് മനോരമ. മനോരമയ്ക്ക് ഇങ്ങനെയേ ആകാനാകൂ. അങ്ങനെയല്ലാതായാൽ അത് മനോരമ അല്ലാതാകും.